ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എമ്പുരാനോ അതുപോലെ lokesh kanagaraj ഉം ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കും. ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് എമ്പുരാനിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് എമ്പുരാന് ഈ ഒരു വർഷത്തെ അല്ലെങ്കിൽ 2025-ന്റെ ഇപ്പോൾ തുടക്കമായതേ ഉള്ളൂ. സോ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ സൗത്ത് ഇന്ത്യൻ ഗ്രോസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഏതാണ്ട് 260 കോടിയോളം എത്തിയിരിക്കുകയാണ് നമ്മുടെ എമ്പുരാൻ എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതൊരു വലിയ ഗ്രോസാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം. ഇതുവരെ മറ്റൊരു സിനിമയും അച്ചീവ് ചെയ്യാത്ത രീതിയിലാണ് നമ്മുടെ എന്താ പറയുക എമ്പുരാൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും അതൊരു വലിയ ക്രെഡിറ്റ് തന്നെയാണ്. സോ ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാവർക്കും, പൃഥ്വിരാജ് ആണെങ്കിലും ഇതെഴുതിയ മുരളി ഗോപി ആണെങ്കിലും mohanlal ആണെങ്കിലും, സോ എല്ലാവർക്കും ഉള്ളൊരു ക്രെഡിറ്റ് തന്നെയാണ്. ഈ ഒരു മലയാളം ഇൻഡസ്ട്രിക്ക് തന്നെയുള്ളൊരു ക്രെഡിറ്റാണ്. കാരണം ഇതുപോലൊരു സിനിമ എപ്പോഴും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. ബട്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ ഇനിയും അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ lokesh kanagaraj ഉമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് lokesh kanagaraj ഇപ്പോൾ coolie എന്ന് പറയുന്ന സിനിമയെ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് റിലീസ് ഇൻഡിപെൻഡൻസ് ഡേ, അതായത് ഈ ഒരു വരുന്ന ഓഗസ്റ്റ് 15-നുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം തെലുങ്കു റൈറ്റ്സിന് ഇപ്പോൾ അവർ ചോദിക്കുന്നത് 50 കോടി രൂപയാണ്. ഇത് കൂലിയുടെ തെലുങ്കു റൈറ്റ്സിന്, കാരണം ഇതിനകത്ത് നാഗാർജുനയൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് അവർ തെലുങ്കു റൈറ്റ്സിന് 50 കോടി ചോദിക്കുന്നത്. ബട്ട് ഇതിനു മുമ്പ് ഇറങ്ങിയ രണ്ട് സിനിമകൾ രജനീകാന്തിൻ്റെ, അത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് 55 കോടി ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ തെലുങ്കിൽ നിന്ന്, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് തെലുങ്കാനയിൽ നിന്നൊക്കെ നിന്ന്. സോ അതുകൊണ്ട് തന്നെ അവർ അത്രയും പൈസ പറ്റില്ല എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്, ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ പറയുന്നത്. അത് കുറച്ചുകൂടെ കുറയ്ക്കണമെന്നാണ് പറയുന്നത്, എന്നാലേ ആളുകൾ മേടിക്കാൻ ഉണ്ടാവുള്ളൂ. ബട്ട് 50 കോടി കൂലിക്ക് കുറച്ച് കൂടുതലാണ് അതിൻ്റെ റൈറ്റ്സ് വാങ്ങാനെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് കുറച്ച് കൂടുതലല്ലേ? കമൻറ്റ് ബോക്സിൽ പറയുക.